കായംകുളം എംഎസ്എം എച്ച്എസ്എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സ്കൂൾ പ്രവേശനോത്സവം നടത്തി. വരവേൽപ്പ് 2025 എന്ന പേരിലാണ് പ്രവേശന ഉത്സവം സംഘടിപ്പിച്ചത്.
കായംകുളം എംഎസ്എം എച്ച്എസ്എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സ്കൂൾ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. PTA president Siyad Mannamuri അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം ഏറ്റവും കൂടുതൽ 80% സംസാരിച്ചത് നമ്മുടെ സ്കൂളിനെ കുറിച്ചാണ്, അദ്ദേഹത്തിന് ലഭിച്ച അവസരത്തെക്കുറിച്ചാണ്. കാരണം നമ്മുടെ സ്കൂളിൽ കിട്ടിയ ഒരു അഡ്മിഷന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാവി ഈ നിലയിലേക്ക്, DYSP എന്ന നിലയിലേക്ക് എത്തിയതെന്ന് അദ്ദേഹം നിഷ്കളങ്കമായി നിന്നുകൊണ്ട് ഇവിടുത്തെ മാനേജ്മെന്റ് പ്രതിനിധികളെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഇവിടുത്തെ കുട്ടികളെയും രക്ഷകർത്താക്കളെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒട്ടനവധി പ്രതിഭകളെ സൃഷ്ടിച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ സ്കൂൾ. ആ സ്കൂള് ഇവിടെ നമുക്ക് തന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ പിന്നോക്ക സമുദായങ്ങൾ താമസിച്ചു പോകുന്ന, കൂലിപ്പണിക്കാർ താമസിക്കുന്ന, അതേപോലെ ഒരു ഭാഗത്തു നിന്ന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന, കയറുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന അവരുടെയൊക്കെ മക്കൾ അത് ഉപരിപഠന വിദ്യാഭ്യാസവുമായി മുമ്പോട്ട് പോകുമ്പോൾ മറ്റ് സ്കൂളുകളിൽ ഡൊണേഷനായിട്ട് ലക്ഷക്കണക്കിന് രൂപ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിസ്സാരമായി കാണേണ്ടതില്ല. കാരണം എൻ്റെ അനുഭവമാണ്. കാരണം ഇന്നലെയും
സ്കൂൾ പ്രിൻസിപ്പൽ സിദ്ദിഖ് ടി സ്വാഗതം രേഖപ്പെടുത്തി. സ്കൂൾ മാനേജർ ഹിലാൽ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ സാധാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരായിട്ടുള്ള സാധാരണക്കാരുടെ മക്കൾക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ പൂർണ്ണമായി സംതൃപ്തിയിലേക്ക് നേടിക്കൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹിക്കുക നിങ്ങൾ എൻ തലയ്ക്കുമേൽ കരങ്ങൾ വെച്ച്, അതൊന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്ന ഫലം അത് വിലമതിക്കാനാവാത്തതാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിലുള്ള ഏക പ്രാർത്ഥന ഈ പരിസരത്തുള്ള കുട്ടികൾക്ക് പ്രയോജനം നൽകുന്ന രീതിയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങുക. അത് തീർച്ചയായും ഞാൻ കൊണ്ടുവന്നിരിക്കും. കായംകുളത്ത് തന്നെ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നിരിക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അധികം താമസിയാതെ ഇവിടെ പുത്തൻപുരയിൽ നഴ്സിംഗ് ഹോം തുടങ്ങുക, നഴ്സിംഗ് ആശുപത്രി. ആ ആശുപത്രി എൻ്റെ മോനെ ലണ്ടനിൽ നിന്ന് കൊണ്ടുവരിക. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഡോക്ടർമാരുണ്ട്, മക്കളെ കൊച്ചുമക്കളും എല്ലാവരെയും കൂടെ ചേർത്ത് വലിയൊരു ആശുപത്രി. ആ ആശുപത്രിയിൽ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന പ്രമാണം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ ഒരു രൂപ പോലും വാങ്ങിക്കരുത്, പണക്കാരുടെ പിഴിഞ്ഞ് വാങ്ങിക്കണം. അതല്ലേ, അല്ലാതെ അവർക്ക് ഫ്രീ കൊടുക്കേണ്ട കാര്യം.
പ്രഭാഷകനും മോട്ടിവേറ്ററുമായ ഡോക്ടർ അനിൽ മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഞാൻ ഈ കാലത്തെ കണ്ടപ്പോ, ഈ കാലത്തെ നോക്കി കണ്ടപ്പോ നിങ്ങൾ ചുറ്റുപാടുകളിൽ കാണുന്ന ഞാനും കണ്ട ചില കാഴ്ചകൾ പറഞ്ഞ് വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വരവേൽപ്പ് അല്ലെങ്കിൽ ഈ സ്കൂൾ പ്രവേശനം നിങ്ങൾക്ക് രണ്ട് ഓർമ്മകളുണ്ട്. ഞങ്ങൾക്കൊക്കെയും, അതായത് ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് 97 മുതൽ 2012 വരെ ജനിച്ചവരെയാണ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്.
അവരെ പറയുന്നത് digital generation, I generation, digital തലമുറ എന്നൊക്കെയുള്ള പേരിലാണ്. ഞങ്ങളൊക്കെ തന്ത വൈബ്, തള്ള വൈബ് എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയിലേക്ക് അങ്ങ് പോയി. പിന്നെ ഇത്തിരി പൊടിയൊക്കെ അടിച്ച് കളറുമൊക്കെ അടിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ചെറുപ്പക്കാരായിട്ട് പിടിച്ചു നിന്ന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. സംഗതി എക്സ്പയറി ഡേറ്റിനോടൊക്കെ അടുത്തായ പ്രായമായി കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ ഓർമ്മയിലൊരു സ്കൂൾ പ്രവേശനമുണ്ട്. നിങ്ങളെ പ്രാഥമികമായ സ്കൂളിൽ കൊണ്ടുചെന്ന് ചേർക്കുന്ന ഒരു ഘട്ടത്തിലുള്ള ഒരു സ്കൂൾ പ്രവേശനമുണ്ട്. അന്ന് നിങ്ങൾ നിഷ്കളങ്കരാണ്, നിസ്സഹായരാണ്. ഞങ്ങളെ നോക്കി പാപ്പ പോവല്ലേ, ഉമ്മ പോവല്ലേ, ഞാനും കൂടെ വരുവാന്നൊക്കെ പറഞ്ഞ് കരയുമായിരുന്നു.
തുടർന്ന് യമുന ഹരീഷ്, റംലത്ത്, അനീസ് പി സൈഫ്, സുധീർ ഫർസാന, താജുദ്ദീൻ ഇല്ലിക്കുളം എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷീബ ബി കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Kayamkulam.